നമസ്കാരം. ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 നവംബർ 14 മുതൽ ശനി വക്രത്തിൽ നിന്നും മാറി മുമ്പോട്ടേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ 12 നക്ഷത്രക്കാർക്ക് കഷ്ടതകൾ നീങ്ങുന്നു. ഇനി ഇവർക്ക് സന്തോഷിക്കേണ്ട കാലമാണ്. ശനി ഭഗവാന്റെ ഈ സഞ്ചാരം രോഗദുരിതങ്ങൾ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്കും സാമ്പത്തിക പ്രയാസം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും പ്രയാസങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ് വരുന്നത്. സാമ്പത്തികമായി കടത്തിൽ മുങ്ങിയും രോഗദുരിതങ്ങളും വിവാഹ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ തർക്കങ്ങളും ശത്രുതകളും ഗൃഹ നിർമ്മാണത്തിന് തടസ്സങ്ങളും ജോലി നഷ്ടപ്പെട്ട് എല്ലാം കൊണ്ടും പ്രയാസങ്ങൾ നേരിടുന്ന ഈ 12 നക്ഷത്രക്കാർക്ക് ഇനി നല്ല കാലമാണ് വരാൻ പോകുന്നത്. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായ ശനി 2024 നവംബർ 14-ന് കുംഭം രാശിയിൽ നേരിട്ട് സഞ്ചരിക്കുന്നു. ഒരു രാശിയിൽ ഏറ്റവും 2.5 വർഷം സഞ്ചരിക്കും. ഏകദേശം 30 വർഷം കൊണ്ടാണ് ഒരു രാശിചക്രം പൂർത്തിയാക്കുന്നത്. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന ശനി ഓരോ വ്യക്തിയുടെയും വളർച്ചയ്ക്ക് സുപ്രധാനമായ പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ പിന്നോക്കം സഞ്ചരിക്കുന്ന ശനി 2024 നവംബർ 14-ന് കുംഭം രാശിയിൽ നേരിട്ട് സഞ്ചരിക്കാൻ പോകുന്നു. വക്രത്തിൽ നിന്നും മാറി നേരിട്ട് സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ബലം ഉണ്ടാകും. ശനിയുടെ മുമ്പോട്ടുള്ള പോക്ക് ഈ 12 നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും.
കണ്ടകശനി ദുരിതവും അഷ്ടമശനി, ഏഴര ശനി, ജന്മശനി ദുരിതവും കൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഇവർക്ക് ഇനി ആശ്വസിക്കാൻ വക നൽകുന്നു. ഭാഗ്യവാന്മാരായ ഈ 12 നക്ഷത്രക്കാർ ആരാണെന്ന് മനസ്സിലാക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. ചിലർക്ക് മെസ്സേജ് പരമായിട്ട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. വീഡിയോ മുഴുവനും കണ്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സംശയങ്ങൾ ഉണ്ടാകുകയില്ല. ആദ്യമായിട്ട് രാശിക്കൂറ് ആരാണെന്ന് പറയാം. ഇടവക്കൂറാണ്. കാർത്തിക മുക്കാല്, രോഹിണി മകീര്യം മരം. ഐശ്വര്യവും സമാധാനവും ഭാഗ്യവും നിറഞ്ഞ ജീവിതം ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നു. ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ അനുഭവിക്കുന്ന പത്താം കൂറിലുള്ള കണ്ടകശനി തൊഴിൽപരമായിട്ടും വീട് പണിയെടുക്കുന്നവർക്കും കെട്ടിടം പണിയുന്നവർക്കും തടസ്സം നേരിടുന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറി ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും പ്രദാനം ചെയ്യും. പുതിയ ഗൃഹകർമ്മത്തിലും തൊഴിൽപരമായും മറ്റു പല കാര്യങ്ങളിലും മക്കളുടെ വിദ്യാഭ്യാസ കർമ്മ വിവാഹ കാര്യങ്ങൾക്കും അനുകൂല സ്ഥിതി ഉണ്ടാകും. എല്ലാ പ്രയാസങ്ങളും മാറി നല്ലൊരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. കർക്കിടകക്കൂറായ പുണർതം കാല്, പൂയ്യം, ആയില്യം നക്ഷത്രക്കാർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അഷ്ടമശനി രോഗദുരിതവും സാമ്പത്തിക തടസ്സവും മാറുവാൻ പോകുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വന്ന പല മനപ്രയാസ ശാരീരിക ദുരിതങ്ങളും ഏതൊരു കാര്യത്തിലും ഉത്സാഹക്കുറവും മനസ്സന്തോഷമില്ലായ്മയും ഉള്ള ഇവർ എല്ലാ കാര്യങ്ങളിലും നേട്ടവും സമ്പത്തും ഐശ്വര്യവും സമാധാനവും ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും ഇടപാട് തടസ്സവും ക്രയവിക്രയം സാമ്പത്തിക ദുരിതവും കഷ്ടപ്പാടുകളും എല്ലാം ദോഷങ്ങളും മാറി നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പുതിയ കർമ്മമേഖലയിലേക്കും എല്ലാം വഴി തെളിയുന്നതാണ്. ചിത്ര അര ചോതി വിശാഖമുക്കാല് തുലാക്കൂറുകാർക്ക് തൊഴിൽപരമായിട്ടും ഗൃഹ നിർമ്മാണത്തിനും അനുകൂല സ്ഥിതിയുണ്ടാകും. ഇവരുടെ ജീവിതവും അനുകൂലമായ അവസ്ഥയാണ് ഉണ്ടാക്കുക. രോഗദുരിതങ്ങൾപ്പെട്ട് ഇതിൽ പലർക്കും ഈ ശനിയുടെ അനുകൂല സ്ഥിതി ദേഹസുഖവും മനസ്സന്തോഷവും മനോധൈര്യവും കൈവരിക്കാൻ സാധിക്കും. ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം വര മകരക്കൂറുകാർക്ക് ഏഴര ശനികാലമാണ്. ഏഴര ശനിയുടെ ജന്മത്തിൽ നിന്നും മാറി രണ്ടാം കൂറിലേക്ക് സഞ്ചരിക്കുന്ന, കുടുംബസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഇവർക്ക് കുടുംബപരമായ തർക്കങ്ങളും പ്രയാസങ്ങളും, പണം കടം കൊടുത്ത് കിട്ടാത്തവർക്കും ലോൺ എടുക്കുന്നവർക്ക് തടസ്സം മൂലം പൈസ കിട്ടാത്തവർക്കും എല്ലാ തടസ്സങ്ങളും മാറി ഗുണഫലങ്ങൾ നൽകും. കുടുംബ സംബന്ധമായ കാര്യവും ഇനി പുതിയതായി വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാ കാര്യങ്ങൾക്കും തടസ്സം നേരിടുന്ന ഈ മകരക്കൂറിലെ ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് ഇതൊക്കെ മാറി എല്ലാം കൊണ്ടും തെളിഞ്ഞ് വരുന്ന കാലമാണ്. മാനസിക സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഈ 4 രാശിക്കൂറായ 12 നക്ഷത്രക്കാർക്കും എല്ലാം കൊണ്ടും ഐശ്വര്യവും ഭാഗ്യവും സമാധാനം നിറഞ്ഞ ജീവിതം ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നു. ഇത് ഈ നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിൽ ഗ്രഹനിലക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.